ഹലോ മച്ചന്മാരെ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ മച്ചാനെ, മച്ചന്മാരെ, പിന്നെ ബലൂൺ തട്ടി തട്ടിക്കൊണ്ട് പോയുള്ള ഒരു അടിപൊളി ഗെയിമാണ് ഇപ്പം നടക്കുന്നത്. നമുക്കത് കണ്ടിരിക്കാം. പരമായ ബലൂൺ തട്ടി തട്ടിക്കൊണ്ട് പോയി മുന്നോട്ട് നീങ്ങിയാണ്, തട്ടി തട്ടി നീങ്ങിയാണ്. ബലൂൺ താഴെ പോയാൽ പോയി, അതാണ് ഇവിടുത്തെ പരിപാടി. ഒറ്റ ബലൂൺ താഴെ കിടക്കാൻ പറ്റില്ല. ഇതാ ഒരു കുട്ടി ഇതാ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ആ അവിടെ കൊണ്ട് കൊടുക്കുകയാണ്. അതാ അത് പാസ് തട്ടി തട്ടി പാസ് ചെയ്ത് അവരെ ലീഡെടുത്ത് എത്തിച്ചു കൊടുക്കുക, അതാണ് ഗെയിം. അപ്പം അതിമനോഹരമായി ഇതാ രണ്ട് മൂന്നാൾ പോയിട്ടുണ്ട്. ഓക്കെ, അടിപൊളി. വരെ അടുത്തത് ബലൂൺ ഫൈറ്റിംഗ് ആണ്. എട്ട് ഏഴ് ക്ലാസ് ആറ് ക്ലാസ്സുകളിലെ കുട്ടികളുടെ ബലൂൺ ഫൈറ്റിംഗ് ആണ്. അടിപൊളി ഫൈറ്റിംഗ് ആണ്. നമ്മളെ ബലൂൺ ഫൈറ്റിംഗ് നടന്നിരിക്കുകയാണ്. അതിമനോഹരമായ ബലൂൺ ഫൈറ്റിംഗ് ആണ്. ബലൂൺ പൊട്ടിക്കും പൊട്ടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇതാ ആഫി ഇതാ പുറകെ പുറകെ നടന്ന് പൊട്ടിക്കാൻ നോക്കിയാണ്. വാശിയേറിയ ബലൂൺ ഫൈറ്റിംഗ് മത്സരമാണ്. ഇതാ മൂന്നേ മൂന്നാളാണ് ഇപ്പോൾ ഉള്ളത്. ഇതാ അതാ അതിമനോഹരമായ ബലൂൺ ഫൈറ്റിംഗ് ആണ് നടക്കുന്നത്. ആപ്പ് ആപ്പ് ഇതാ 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 മൂന്നാൾ നിന്ന് കട്ട വാശിയിലാണ്. ആപ്പി ഇപ്പഴാ അതാ അതാ ഇവിടെ ഇവിടെ പിടിക്കാം. അപ്പോൾ നമ്മളെ ചെറുതേക്കാണ്, കട്ടൻ ചെറുതേക്കാണ്. അതിമനോഹരമായ ബലൂൺ ഫൈറ്റിംഗ് ആണ്. വാശിയേറിയ ബലൂൺ ഫൈറ്റിംഗ് ആണ് നടക്കുന്നത്. അതിമനോഹരമായ ബലൂൺ ഫൈറ്റിംഗ്. കുപ്പി വിത്ത് പേന എന്ന അടിപൊളി ഗെയിമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിമനോഹരമായ കുപ്പി വിത്ത് പേന എന്ന ഗെയിം നടന്നുകൊണ്ടിരിക്കുകയാണ്. കുപ്പി വിത്ത് പേന എന്ന ഗെയിം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അതിമനോഹരമായ ഗെയിമാണ്.
ഇത് അതിമനോഹരമായ ഫാൻ. അതാ ഇതാ ഒരു ഇവിടെ ഒരു കുട്ടി കുപ്പിലിട്ടിരിക്കുകയാണ്. സെക്കൻഡ് ജിയ. അതിമനോഹരമായ കുപ്പിൽ അതാ അവിടെ വീണിരിക്കുകയാണ്. അതിമനോഹരമായ തിരികത്തിക്കൽ മത്സരമാണ് നടക്കുന്നത്.
എന്റെ കോൺസെൻട്രേഷൻ കുറച്ച് കുറഞ്ഞു പോയി, അതുകൊണ്ട് കെട്ടുപോയതാണ്.
ഒരു കോല് കൊണ്ട് എത്ര മെഴുതിരി കത്തിക്കാൻ പറ്റുമോ അത്രയും കത്തിക്കാം. അതിമനോഹരമായ ഗെയിമാണ് നടക്കുന്നത്.
ഓക്കെ, ഫിനിഷ്. അടുത്തായി നമ്മുടെ ഗ്രൗണ്ടിൽ നടക്കാൻ പോകുന്നത് പതിനൊന്ന് പന്ത്രണ്ട് യു കെ കുട്ടികളുടെ Penalty shooter.
ഒരു കോല് കൊണ്ട് എത്ര മെഴുതിരി കത്തിക്കാൻ പറ്റുമോ അയാളായിരിക്കും ഫസ്റ്റ്. പരമായ ഷൂട്ടൗട്ട് മത്സരമാണ് നടക്കുന്നത്. ഒരാൾക്ക് മൂന്ന് റൗണ്ടാണ് ഉള്ളത്, മൂന്ന് ചാൻസ്. അതിമനോഹരമായ ഷൂട്ടൗട്ട്. നാളത്തെ താരം നാളത്തെ താരം ഇതാണ്. ഇത് നമുക്ക് സെറ്റാവുന്നത്. അത് അതിമനോഹരമായി പോസ്റ്റ് കയറ്റി അടിച്ച് കയറ്റിയേക്കാണ്. എന്താ ഒന്ന് ഒരു രണ്ട് ചാൻസും കൂടിയുണ്ട്. അപ്പോൾ വൈഡായിരിക്കുകയാണ്. അതിമനോഹരമായ ഷൂട്ടൗട്ട് നടക്കുകയാണ്. ഗംഭീരമായ ഷൂട്ടൗട്ടാണ് ഈ നടക്കുന്നത്. നാളത്തെ ഷൂട്ടർ ഇതാ ആയുവ വൈഡായിരിക്കുകയാണ്. രണ്ടാമത്തെ ഷോട്ടിൽ കയറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ഇതാ അതിമനോഹരമായി കയറ്റിയാണ്. അപ്പോൾ അതും വൈഡായിരിക്കുകയാണ്.
ബലൂൺ തട്ടിക്കൊണ്ട് ഉണ്ടാക്കുക.
അതിമനോഹരമായ ബലൂൺ തട്ടിക്കൊണ്ടുള്ള വെൽഡിങ് സെറ്റാണ് നടക്കുന്നത്.
തട്ടിക്കൊണ്ടുവന്ന്
അടിപൊളി പരിപാടിയാണ്.
ഫസ്റ്റ് ഒരാളായി.
അടുത്തത് അടിപൊളി ഉറിയടി മത്സരമാണ് നടക്കാൻ പോകുന്നത്. അതിമനോഹരമായ ഉറിയടി മത്സരമാണ് നടക്കാൻ പോകുന്നത്. ഉറി സെറ്റായിട്ടുണ്ട്, അപ്പോൾ ടീമും സെറ്റായിട്ടുണ്ട്.
ഒരാൾക്ക് മൂന്നടി മൂന്ന് പ്രാവശ്യം അടിക്കാനുള്ള ചാൻസ് മാത്രമേ ഉള്ളൂ.
അപ്പോൾ അവരാളെ കറക്കി വിട്ട് കണ്ണെല്ലാം കെട്ടി കറക്കി വിട്ടിരിക്കുകയാണ്.
ടീച്ചേഴ്സ് ശ്രദ്ധിക്കുക, ഓരോ ആൾക്കാരെ ഓരോ ടീച്ചേഴ്സ് ശ്രദ്ധിക്കുക.
ചട്ടി പൊട്ടിക്കൽ മത്സരമാണ്.
ആൽവിൻ ഡിക്രൂസ് അതിശക്തമായ
ഗേൾസിൻ്റെ ചട്ടിയുടെ മത്സരമാണ് നടക്കാൻ പോകുന്നത്. അതിമനോഹരമായ ചട്ടടി മത്സരം,
ആവേശകരമായ ചട്ടിയടി മത്സരം, യുവതികളുടെ ചട്ടി.
അതിമനോഹരമായ ചട്ടടി മത്സരമാണ് നടക്കുന്നത്.
ആവേശകരമായ ചട്ടടി മത്സരം,
ആവേശകരമായ ചട്ടിയുടെ മത്സരമാണ് നടക്കുന്നത്. ഗംഭീരമായ ചട്ടിയുടെ മത്സരം. ഇതാ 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 കടന്നു വരികയാണ്. ഇതാ ഇതാ അതിമനോഹരമായ ചട്ടിയാണ്.
ആവേശകരമായ ചട്ടടി മത്സരം പുത്തരി തിരുനാളിനോടനുബന്ധിച്ചുള്ള ആവേശകരമായ കലാപരിപാടികൾ തുടരുന്നു.
ആ അതിമനോഹരമായ ചട്ടിയുടെ മത്സരമാണ് നടക്കുന്നത്.
ചട്ടടി മത്സരത്തിൽ നമ്മുടെ യുവതികൾ ഇഞ്ചോടിഞ്ച് പോരാടുകയാണ്.
ആടിയെ കൂട്ടി ആ അടിച്ചിരിക്കുകയാണ്.
നമുക്ക് ആവേശത്തോടുകൂടി അവരെ പ്രോത്സാഹിപ്പിക്കാം.
അവിടെ അടിച്ചിരിക്കുകയാണ്. ഇതാ അതിമനോഹരമായി അടിച്ച് പൊട്ടിക്കാൻ പോവുകയാണ്.
റീമ എത്രയും പെട്ടെന്ന് ചട്ടിയുടെ അടുത്തെത്തിയിരിക്കുകയാണ്.
ചട്ടിയുടെ അടിച്ച് പൊട്ടിച്ചിരിക്കുകയാണ്. അതിമനോഹരമായ കുപ്പിയിൽ വെള്ളം നിറക്കൽ മത്സരമാണ് നടക്കാൻ പോകുന്നത്. അതിമനോഹരമായ കുപ്പിയിൽ വെള്ളം നിറക്കൽ മത്സരമാണ്. ശ്രദ്ധയോടെ ചെയ്യേണ്ട കാര്യങ്ങളുമാണ്.
ആവേശകരമായ കുപ്പി വെള്ളം മത്സരമാണ്.
ആവേശമായ വള്ളി കുപ്പിയിൽ വെള്ളം നിറക്കൽ മത്സരമാണ്.
വിനോദ് നിവാസൻ വീണ്ടും മത്സരിക്കുകയാണ്. ആൽബത്തിന്റെ ഭാര്യ
അതിമനോഹരമായ കുപ്പിയിൽ വെള്ളം നിറക്കലുമാണ്.
സമീനാഥ് മത്സരിക്കുകയാണ്.
ഒരു വെള്ളം പുറത്ത് കളയാതെ സൂക്ഷിച്ചു വയ്ക്കുകയാണ്.
സുഭിക്ഷ
ഇതാ ഇതാ ഇതാ
ഫിലോമിന
ആരും വിട്ടു തരില്ല പറഞ്ഞുകൊണ്ട് ഇതാ കുപ്പിയിൽ വെള്ളം നിറക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിശ്രദ്ധയോടെ വെള്ള കുപ്പി വെള്ളം നിറക്കുകയാണ്. വെള്ളം പുറത്ത് വിടാതെ.
കുപ്പിയിൽ വെള്ളം നിറക്കുമ്പോൾ ശ്രദ്ധിക്കുക, വെള്ളം
അതിമനോഹരമായ കുപ്പി വെള്ളം നിറക്കൽ മത്സരമാണ്.
സ്പീഡിലോടെ കിലോമീറ്റർ
അതിമനോഹരമായ കുപ്പി ശ്രദ്ധയോടെ
വിനോദിനി വത്സൻ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
അതിമനോഹരമായ കുപ്പിയിൽ വെള്ളം നിറക്കൽ മത്സരിക്കുകയാണ്. അതിമനോഹരമായ സാരി ഉടുക്കൽ മത്സരമാണ് നടക്കാൻ പോകുന്നത്. അതിമനോഹരമായ സാരി ഉടുക്കൽ മത്സരമാണ് നടക്കുന്നത്.
അതിവാശിയേറിയ സാരി ഉടുക്കൽ മത്സരമാണ് ഗ്രൗണ്ടിൽ അരങ്ങേറുന്നത്.
അതിമനോഹരമായ സാരി ഉടുക്കൽ മത്സരമാണ്. പെണ്ണുങ്ങളുടെയും കടത്തി വെട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇതാ സാരി ഇതാ ഉടുത്ത് സ്പീഡിൽ ഉടുത്തേക്ക് അടിക്കുകയാണ്.
എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്.
സാരി ഉടുക്കൽ മത്സരം മൂന്ന് മിനിറ്റ് കൊണ്ട് എത്രയും പെട്ടെന്ന് പാനീയങ്ങൾ മനോഹരമായി സാരി എങ്ങനെ നമ്മുടെ യുവാക്കൾ ഉടുക്കുമെന്നതിനെ പറ്റിയുള്ള മത്സരമാണ്.
നമ്മളെ മച്ചാമാരെല്ലാം ഉടുത്തിരിക്കുകയാണ്. പെണ്ണുങ്ങളുടെ സാരി എടുക്കുമ്പോൾ എത്ര ടൈം എടുക്കും? ഇത് ആണുങ്ങൾ എടുത്ത് കാണിച്ചു കൊടുക്കണം.
ആവേശകരമായ പുത്തിരി തിരുനാൾ ആഘോഷവുമായി ബന്ധപ്പെട്ട് പുരുഷന്മാരുടെ പൊതുവിഭാഗത്തിന്റെ സാരി ഉടുക്കൽ മത്സരം.
അത് എന്താ അതിമനോഹരമായ സാരി ഉടുക്കൽ മത്സരമാണ് നടക്കുന്നത്.
ടോണി ഇതാ സാരിയുമായി മല്ലിടുകയാണ്. അനൂപ് തൊട്ട് പിന്നാലെയുണ്ട്.
ഇവിടെ തുമ്പ് ഇവിടെ വാലിവിടെ എന്ന് പരതിക്കൊണ്ടിരിക്കുകയാണ്.
ആവേശകരമായ സാരി ഉടുക്കൽ മത്സരം മൂന്ന് മിനിറ്റ് കൊണ്ട്
Up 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 up. ഇത് അതിമനോഹരമായ സാരി ഉടുക്കൽ മത്സരമാണ് ഈ നടക്കുന്നത്.
ഷാരൂൺ ഇതൊന്നും തിരിയാതെ സാരിയുമായിട്ട് അവിവാഹിതനായ ഷാരൂൺ
അതിമനോഹരമായ സാരി ഉടുക്കൽ മത്സരമാണ്. ഇതാ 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 ഞൊറിവുകൾ
മെറിൻ തൊട്ട് പിന്നാലെ ആൽബിൻ സാരി എങ്ങനെ ഉടുക്കുമെന്ന് ചെറുപ്പക്കാർ ഉഴലുന്നു.
ഞൊറിവുകളെ ചറപറ എടുത്തുകൊണ്ട് ഇതാ ഞൊറിവെടുത്തോണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെ സാരി തുമ്പുകൾ
വിവാഹിതരായ അനൂപും ടോണിയും മുന്നോട്ട് നീങ്ങുകയാണ്.
അടിപൊളിയായി കഴിഞ്ഞാണ്.
ഇതാ വളരെ പെട്ടെന്ന് സാരി ഉടുക്കാന്ന് പറഞ്ഞ പോലെ ഇതാ എടുത്തെടുക്കാണ്.
ആവേശകരമായ സാരി മത്സരം. ആവേശകരമായ മൂന്ന് മിനിറ്റിനുള്ളിൽ എങ്ങനെ സാരി എടുക്കാം എന്നുള്ളത്
അതിമനോഹരമായ അതിമനോഹരമായ സാരി ഉടുക്കൽ മത്സരമാണ് നടക്കുന്നത്. ഇതാ ഇവിടെ സാരി ഉടുത്ത് നിൽക്കുകയാണ്.
വിവാഹിതരും കൈതാവട്ടെ. നമ്മുടെ ചെറുപ്പക്കാർ സാരിയുടെ മുന്നിൽ ഉഴലുകയാണ്.
പോളി നടക്കണം നടക്കണം, സാരി നടക്ക് നടക്ക്.
തൊട്ടു പിന്നാലെ അനൂപ്.
ഹൈ ഹൈ.
അനൂപ് പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന നടനം ആരംഭിക്കുകയാണ്.
ഇതാ അതിമനോഹരമായ സാരി എടുക്കൽ ഫസ്റ്റ് അടിക്കാൻ.
കേരളവുമായി അനൂപും ടോണിയും. എബി ഇതാ ഇങ്ങോട്ട് വലത്തോട്ട് എല്ലാം
രണ്ടാമത് രണ്ടാമത് സാരി ഉടുക്കൽ ഇതാ അതിമനോഹരമായി എടുത്തിരിക്കുകയാണ്.
എബി. ആകാശം കൊണ്ടിരിക്കുകയാണ്.
പെണ്ണുങ്ങളുടെയും കവിച്ച് വെട്ടിക്കൊണ്ട് അതിമനോഹരമായി സാരി ഉടുത്തിരിക്കുകയാണ്. സെക്കൻഡ് അടിക്കാൻ കാത്തിരിക്കുകയാണ്.
വിവാഹിതരായ അനൂപും ടോണിയും സാരി എടുക്കൽ പൂർത്തിയാക്കുകയാണ്.
അതിമനോഹരമായ സാരി ഉടുക്കൽ മത്സരമാണ് നടക്കുന്നത്.
മൂന്ന് മിനിറ്റ് അവസാനിക്കാറാവുകയാണ്. ആവേശകരമായ സാരി എടുക്കൽ മത്സരം
ഇതാ സെക്കൻഡിന് വേണ്ടി ഇതാ സാരി ചറപറ ഉടുക്കുകയാണ്.
എല്ലാവരും പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അതിമനോഹരമായ സാരി ഉടുക്കൽ മത്സരം. അയവ അയവ
നരിക്കട നെരിയുടുക്കട എന്നുമായി ആവേശകരമായി കാണികൾ.
അതിമനോഹരമായ സാരി ഉടുക്കൽ മത്സരമാണ്. സെക്കൻഡ് റൗണ്ടിലേക്ക് നടന്നിരിക്കുകയാണ്.
ആവേശകരമായ സാരി ഉടുക്കൽ.
ഇതാ അതിമനോഹരമായ സാരി ഉടുക്കൽ സെക്കൻഡിന് വേണ്ടി ഇതാ സെക്കൻഡിന് വേണ്ടി ഇതാ കൈവറക്കുകയാണ്.
പുത്തിരി തിരുനാളിനോട് അനുബന്ധിച്ചുള്ള കലാപരിപാടികളും കായിക പരിപാടികളും തുടരുകയാണ്. സാരി ഉടുക്കൽ ആവേശകരമായ
ഇത് അതിമനോഹരമായ സാരി ഉടുക്കൽ മത്സരമാണ് നടക്കുന്നത്.
മുന്താണിയന്റെ നെറിയന്തായ നമ്മുടെ ചെറുപ്പക്കാർ അവർക്ക് മുന്നിൽ ആവേശകരമായി വിവാഹിതരായ അനൂപും ടോണിയും പ്രോത്സാഹിപ്പിക്കൂ പ്രിയമുള്ളവരെ.
അതിമനോഹരമായ സാരി ഉടുക്കൽ മത്സരം ഇതാ ഫസ്റ്റ് പോയി സെക്കൻഡിന് വേണ്ടിയുള്ള ഇതാണ് കൈ. അതിമനോഹരമായ സാരി ഉടുക്കൽ മത്സരം.
ആവേശകരമായ സാരി ഉടുക്കൽ മത്സരം പുരോഗമിക്കുകയാണ്.
ഇതാ ഇതാ അതിമനോഹരമായ ഇതാ ഇവിടെ ഇതാ അടിപൊളിയായിട്ട് സാരി ഉടുത്തിരിക്കുകയാണ്.
അതിന്റെ അന്ത്യ സെക്കൻഡുകളിലേക്ക്.
അതിമനോഹരമായി പാട്ട്.